പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിയെ കളിയാക്കാൻ കിട്ടിയ അവസരം ഉപയോഗിക്കുകയാണ് ശ്രുതിയുടെ അമ്മ. ശ്രുതിയുടെ അച്ഛൻ ജയിലിലായിട്ടും ഇവിടേക്ക് പൈസ ഒഴുകുകയാണ്. ചിലർ വന്നു കയറിയിട്ട് ഒരു രൂപ പോലും ഈ കുടുംബത്തിന് ഗുണമായിട്ട് ലഭിച്ചിട്ടില്ല. ഇത് കേൾക്കുന്ന രേവതിയാകട്ടെ കെട്ടിക്കൊണ്ടുവരുന്ന ഭർത്താവ് അടിപൊളിയാണ് എങ്കിൽ, നട്ടെല്ലുള്ളവനാണ് എങ്കിൽ സ്ത്രീധനത്തിൻ്റെയോ പൈസയുടെയോ ആവശ്യമില്ല. അത് കലക്കി രേവതി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മുന്നിലേക്ക് കടന്നു വന്ന സച്ചിയെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് എല്ലാവരും. അതെ, ഇവളുടെ വീട്ടുകാരുടെ ചെലവിലല്ല, എൻ്റെ ചെലവിലാണ് ഇവൾ ജീവിക്കുന്നത്. ഇവളും അധ്വാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുറവും ഇവൾക്കില്ല. ഇനി ഇത് പറഞ്ഞ് ആരും ഇവളുടെ മെക്കിട്ട് കയറാനും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതോടെ ആകെ ചമ്മിയിരിക്കുകയാണ് ശ്രുതിയും ശ്രുതിയും. ഇതേ സമയം സച്ചിയെ ചെന്ന് കാണുന്ന രേവതി, അതെ, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചാടിക്കേറി ഇടപെടേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊള്ളാം, അതിനിടയിൽ കയറി ഭരിക്കാൻ വരണ്ട. ഏ ഞാൻ നിന്നെ സഹായിച്ചതല്ലേ, അത് വേണ്ടെന്നാ പറഞ്ഞേ, മനസ്സിലായോ? രേവതിയുടെ വാക്കുകേട്ട് സച്ചിയാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.